സഹൃദയരെ, കലാസ്നേഹികളെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നുമുള്ള അതിശക്തമായ ഒരു വിശ്വാസ സാക്ഷ്യം ഞാൻ അവതരിപ്പിക്കട്ടെ. തലീത്താ കും. ലാലല്ലം ലാലല്ലം ലാലി ലാലോ, ലാലല്ലം ലാലല്ലം ലാലി ലാലോ, ലാലല്ലം ലാലല്ലം ലാലി ലാലോ, ലാലല്ലം ലാലല്ലം ലാലി ലാലോ. കൊയ്തെടുത്ത ഗോതമ്പ് പാടത്തിന് മേലെ നൃത്തം വെച്ച് പാറി പറന്നു വരുന്ന ആ ബാലികരെ കണ്ടില്ലേ നിങ്ങൾ? എന്തൊരാഹ്ലാദമാണ് അവർക്ക്! മാലാഹ കുഞ്ഞുങ്ങൾ അല്ലലില്ലാതെ വേദനയില്ലാതെ സന്തോഷത്തിന്റെ തേരിലേറി ദൈവത്തെ സ്തുതിച്ചും സങ്കീർത്തനങ്ങൾ പാടിയുമാണ് അവരുടെ വരവ്. ദാ പന്ത്രണ്ട് വയസ്സുള്ള ആ ബാലികയെ കണ്ടില്ലേ നിങ്ങൾ? വിളഞ്ഞെടുത്ത ഗോതമ്പിന്റെ നിറം ചെമ്പൻ മുടിയിൽ പൂക്കൾ തിരുകി തൂക്കുടമായി വരുന്ന അവളെ കണ്ടാൽ മഞ്ഞിലണിഞ്ഞൊരു മാലാഖ തന്നെയോ, മന്ദാര മലരോ മഞ്ഞളയോ, പനിനീർ പൂവിൻ നൈർമല്യമോ, അവൾ പനിമതിതൻ കുളിർ തെന്നലോ. സിനഗോഗ് അധികാരിയായ ജായിറസിന്റെ മകളാണവൾ. നമുക്കവളെ നവോമി നവോമി എന്ന് വിളിക്കാം. നവോമി, നീ വളരെ സന്തോഷവതിയായിരിക്കുന്നുവല്ലോ. നിന്റെ സന്തോഷത്തിന്റെ കഥ ഞങ്ങളോട് പറയൂ നവോമി. അതെ, മരണത്തിൽ നിന്നും എന്നെ തിരിച്ചു വിളിച്ചാൽ പറഞ്ഞ തലീത്താ കും. ആ ആജ്ഞയിൽ എന്നിലെ മരവിപ്പ് മാഞ്ഞു. ജീവശ്വാസം വീണ്ടും എന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് കടന്നു വന്ന ആ നിമിഷങ്ങളിൽ, എന്റെ കണ്ണുകളിലേക്ക് പ്രകാശം കടന്നു വന്ന ആ നിമിഷങ്ങളിൽ എന്റെ മുൻപിൽ അവൻ നിൽക്കുന്നത് ഞാൻ കണ്ടു. അഴലുകൾ നീക്കി ആത്മാനാഥൻ കരതാരുകൾ നീട്ടി തൊട്ടു വിളിച്ചവൻ ആരും താരാത്തൊരേ സ്വർഗീയ സ്നേഹത്തിൽ കൈതന്നു മാറോട് ചേർത്തണച്ചു, കൈതന്നു മാറോട് ചേർത്തണച്ചു. അതെ, എന്റെ കഥ നിങ്ങളോട് പറയാം. അവൻ പറഞ്ഞതുപോലെ തലീത്താ കും. എന്റെ മാതാപിതാക്കൾ ഒരു കുഞ്ഞിന് വേണ്ടി എത്ര കാലം കാത്തിരുന്നുവെന്നോ, എത്ര പേരുടെ മുമ്പിൽ അപമാനിതരായിരുന്നു വന്നോ. ഒടുവിൽ പ്രാർത്ഥനയിൽ മാത്രം ആശ്രയം കണ്ടെത്തിയ അവർ നിരവധി നേർച്ചകൾ സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. അവരുടെ സ്വപ്നങ്ങളിലേക്ക് ചിറക് മുളപ്പിച്ചുകൊണ്ട് ഞാൻ ആ ലോകത്തിലേക്ക് കടന്നു വന്നു. അപ്പ എന്നെ കൈകളിൽ എടുത്ത് പാടി, രാരീരം രാരീരം രാരീരാരോ. ആരോമലേ, എന്റെ പൊന്നു മോളെ, നീ എന്റെ ഹൃത്തിന്റെ പൊന്മുത്തല്ലേ, നീ എന്റെ ജീവന്റെ ജീവനല്ലേ, നിന്നെ എനിക്കായി തന്നൊരു ദൈവത്തെ നിത്യവും പാടി സ്തുതിച്ചിടും ഞാൻ, നിത്യവും പാടി സ്തുതിച്ചിടും ഞാൻ. സലോമി, നമുക്കിവിടെ നവോമി എന്ന് വിളിക്കാം. സന്തുഷ്ടചിത്തിയായ ഇവൾ എന്നും ദൈവത്തിന് മുമ്പിൽ സന്തോഷത്തിന് കാരണമാകും. അങ്ങയുടെ ഇഷ്ടം പോലെ നമുക്ക് ദൈവം തന്ന സമ്മാനമല്ലേ ഇവൾ? എന്റെ മാതാപിതാക്കളും ബന്ധുക്കളും എത്ര സ്നേഹത്തോടെയാണ് എന്നെ വളർത്തിയതെന്നോ. ആദ്യമായി ഞാൻ പുഞ്ചിരിച്ചപ്പോൾ, ആദ്യമായി നടന്നപ്പോൾ, ആദ്യമായി കമഴ്ന്നു വീണപ്പോൾ എല്ലാം എന്റെ പിതാവ് വിരുന്ന് നടത്തി. ഏറെ പാവങ്ങൾക്ക് അദ്ദേഹം എന്റെ പേരിൽ ധനവും ഭക്ഷണവും വസ്ത്രവും നൽകി. ദൈവത്തെ സ്തുതിച്ച് എല്ലാവരും ഇങ്ങനെ പാടി: നന്മകൾ നൽകുന്ന നല്ല പിതാവേ, നിന്നെ ഈ ദാനങ്ങൾ വാഴ്ത്തിടുന്നു. നന്മ സ്വരൂപനെ നന്ദിയോടെ നിൻ പാതയെന്നും വളർത്തിടണേ, നിന്റെ നവോമിയെ എന്നും കാത്തിടണേ. പന്ത്രണ്ട് വയസ്സ് വരെ ഞാൻ എത്ര ഉല്ലാസവതിയായിരുന്നോ. ഇനിയുള്ള കഥ എന്റെ അപ്പ പറയും. അതെ, എന്റെ മകൾ നവോമി പറഞ്ഞതെല്ലാം ശരിയാണ്. എന്ത് സന്തോഷമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. എന്നാൽ പെട്ടെന്നൊരു ദിവസം അവൾക്ക് പനി ബാധിച്ചു. മരുന്നുകളേറെ കൊടുത്തു. പക്ഷെ ദിവസം ചെല്ലുന്തോറും അവൾ വളരെ ക്ഷീണിതയായി വന്നു. എന്റെ ഭാര്യ സലോമി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അവൾക്ക് കൂട്ടിരുന്നു. എന്റെ മോൾ, എന്റെ പൊന്നു മോൾ, അവൾ മരിച്ചു പോകുമോ നാഥാ? എന്നാ സലോമി, നീ അങ്ങനെ പറയരുത്. നമ്മുടെ മോളെ ദൈവം കാക്കും. ഓ എന്റെ യഹോവേ, എന്റെ കുഞ്ഞിനെ എന്ത് പറഞ്ഞ് ഞാൻ ആശ്വസിപ്പിക്കും? എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ഇനി ആരാണ് വരിക? ഏത് വൈദ്യന്റെ അരികിലാണ് ഞാൻ ഇനി അവളെ കൊണ്ടുപോവുക? യജമാനനെ, അങ്ങ് എന്നോട് കോപിക്കുകയില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ഗലീല തടാകത്തിന്റെ കരയിൽ നസ്രത്തിൽ നിന്നുമുള്ള ഒരു പ്രവാചകൻ വന്നിട്ടുണ്ട്. അവൻ നിരവധി പേരെ സുഖപ്പെടുത്തുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ മോളെ അദ്ദേഹത്തിന് രക്ഷിക്കാൻ കഴിയുമെന്നാണ്. നീ പറഞ്ഞത് ശരിയാണോ? നമ്മുടെ മോളെ അദ്ദേഹത്തിന് രക്ഷിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ അരികിൽ പോവാം. അദ്ദേഹം പറയുന്നത് എന്തും ഞാൻ ചെയ്യാം. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ തേടി യാത്രയായി. അവിടെ ഗലീലി തടാകത്തിലെ കരയിൽ സ്നേഹ സുവിശേഷം സാദരമോതും സ്നേഹത്തിന ജ്വലിപ്പിക്കും സ്നേഹ സ്വരൂപനായി സ്നേഹത്തിൻ മൂർത്തിയ യേശുനാഥൻ, നല്ല യേശുനാഥൻ, യേശുനാഥൻ, നല്ല യേശുനാഥൻ. ഗുരു, അവിടുത്തെ എന്റെ മേൽ അലിവ് തോന്നി. എന്റെ കുഞ്ഞിനെ രക്ഷിക്കണം. ശാന്തനായി സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടിരുന്ന ആ ചെറുപ്പക്കാരൻ എന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ ഞാൻ എന്റെ കാരണത്തിന് നനവ് കൊണ്ടു. ആ കണ്ണുകളിൽ ഞാൻ എന്നെ കണ്ടു. ആ ഞാൻ ദൈവത്തെ കണ്ടു. ഞാൻ അവൻ മുമ്പിൽ മുട്ടുകുത്തി. കേട്ടതിലും ആ കേട്ട് എല്ലാവരും പുറത്തേക്ക് നോക്കി. വെളുത്ത പൊക്കം കൂടിയ ഒരു താടിക്കാരൻ. ആ കണ്ണുകളിൽ അസാധാരണമായ തിളക്കം. ബാലിക മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുകയാണ്. ഓ പെഞ്ഞെ, ഞങ്ങൾ ചാകേടല്ല മരണം കാണുന്നത്. ആ പെങ്കൊച്ച് മരിച്ചിട്ടില്ല പോലും. എല്ലാവരെയും പുറത്താക്കി വാതിലടച്ചു. അത്ഭുതം കാണാൻ തിക്കിത്തിരങ്ങിയവരും മരണമറിഞ്ഞെത്തിയവരുമെല്ലാം പടിക്ക് പുറത്തായി. തന്റെ ശിഷ്യന്മാരായ യാക്കോബിനെയും പത്രോസിനെയും യോഹന്നാനെയും കൂട്ടി ഈശോ മുറിയിലേക്ക് കടന്നു വന്നു. അവൾക്കരികിൽ ജീവശവം പോലെ എന്റെ സലോമി. ഗുരു വീണ്ടും എന്റെ കണ്ണുകളിലേക്ക് നോക്കി. എന്നിൽ നിന്നും വിശ്വാസത്തിന് പ്രഖ്യാപനം ആവശ്യപ്പെടുന്നത് പോലെ നവോമിയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. അവിടുന്ന് ഇങ്ങനെ പറഞ്ഞു, തലിത്താകും ബാലികെ, എഴുന്നേൽക്കൂ. മരണം പറന്നകന്നു, ജീവൻ കടന്നു വന്നു. ജീവേശ്വരേശുവിൻ വചനത്തിനാലേ ജായിറോസിൻ പുത്രി ഉയർത്തെണീറ്റു, ജായിറോസിൻ പുത്രി ഉയർത്തെണീറ്റു. എനിക്കെന്റെ മകളെ ജീവനോടെ തേജസ്സോടെ അവൻ മടങ്ങി തന്നു. കരയണോ ചിരിക്കണോ എന്നൊന്നും അറിയാതെ ആ നേരം ഞാൻ എന്റെ ദൈവത്തെ കൈകൊട്ടി സ്തുതിച്ച് ഇങ്ങനെ പാടി. സ്തോത്രം പാടിയിടും ദൈവമേ, സ്തുതികൾ ഞാൻ കരേറ്റിയിടും. സന്താപകാലത്ത് സന്തോഷകാലത്തും വാഴ്ത്തി പാടിയിടും അങ്ങയെ, വാഴ്ത്തി പാടിയിടും അങ്ങയെ. അതെ, യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നമുക്കെല്ലാം നന്മയ്ക്കായി തീർക്കുന്ന അവന്റെ സ്നേഹത്തെ ഓർത്ത് നമുക്ക് ഒരിക്കൽ കൂടി പാടാം. സ്തോത്രം പാടിയിടും ദൈവമേ, സ്തുതികൾ ഞാൻ കരേറ്റിയിടും. സന്തോഷകാലത്ത് സന്താപകാലത്തും വാഴ്ത്തി പാടിടും അങ്ങയെ, വാഴ്ത്തി പാടിടും അങ്ങയെ. നന്ദി.